ഈ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാണ്ടല്ലോ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സ്പോഞ്ച് കേക്ക് വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി വേണമെന്നുള്ള ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇത് ഞാൻ 4 പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇളനീരാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ ഒരു 4 ഇളനീരിൻ്റെ കാമ്പാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 3 കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. അധികം കട്ടില്ലാത്ത തിന്നായിട്ടുള്ള, എന്നാലും നല്ല ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ടും പറ്റില്ല, കുറച്ചൊരു മൂപ്പ് വേണം, എന്നാലും നല്ല മൂപ്പാവാനും പാടില്ലാത്ത ആ ഒരു ടൈപ്പിലുള്ള ഇളനീരാട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ 2 പോർഷനാക്കിയിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പൾപ്പാക്കിയിട്ട് എടുക്കാനും അതുപോലെ തന്നെ ഒന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അതിലിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷനാക്കിയിട്ടുള്ള ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ചോപ്പറിലിട്ടിട്ടൊന്ന് വലിച്ചെടുത്താലും മതി. ഞാനിതൊന്ന് ചോപ്പറിലിട്ട് ഒന്ന് വലിച്ചെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഒരു പോർഷൻ എന്താ വെച്ചാൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് പൾപ്പാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് പോർഷൻ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓവറായിട്ട് ഒഴിച്ച് കൊടുക്കാനും പാടില്ല കേട്ടോ, ഒരു പരിധിക്ക് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതുപോലെ നന്നായിട്ട് ഞാനിവിടെ പൾപ്പാക്കിയിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. വല്ലാണ്ട് ലൂസായി പോയാൽ നമുക്ക് അത് വിപ്പിംഗ് ക്രീമിൽ ആഡ് ചെയ്യുമ്പോൾ ആ ഒരു വിപ്പിംഗ് ക്രീം വല്ലാണ്ട് ലൂസായിട്ട് പോകും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. നമുക്ക് ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും, എന്നാലും ഫ്ലേവർ കിട്ടും വേണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് കണ്ട് ഷുഗർ സിറപ്പ് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ഇളനീരിൻ്റെ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, നല്ല ഒരു ഫ്ലേവർ വരാനും. അതുപോലെ തന്നെ ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ആ ഒരു സ്പോഞ്ച് കേക്ക് ഒന്ന് വെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. ഞാനിവിടെ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലഫി ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ കേട്ടോ. നല്ല പോലെ ഫ്ലഫി ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പൾപ്പ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൾപ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒട്ടും ലൂസാവാണ്ട് നോക്കണം കേട്ടോ. ലൂസായി പോയാൽ നമ്മുടെ ഈ ഒരു ഫ്രോസ്റ്റിങ്ങിൻ്റെ ഈ ഒരു വിപ്പിംഗ് ക്രീമൊക്കെ ലൂസായിട്ട് പോകും. അങ്ങനെ ആകുമ്പോൾ ഫ്രോസ്റ്റിംഗ് ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ പൾപ്പ് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും ലൂസായിട്ടൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മളിതെങ്ങനെയാണ് സെറ്റാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു കേക്കിൻ്റെ ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു വിപ്പിംഗ് ക്രീം ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കേക്ക് നമ്മൾ എടുക്കുന്ന ടൈമിലൊന്നും നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കേക്കിൽ നിന്ന് ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. നല്ല വെറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. കേക്ക് ഓവറാക്കി വെറ്റാക്കരുത്, ഒരു പരിധി വരെ വെറ്റാക്കി എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഈ ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പൊന്ന് കുറച്ച് ഇതുപോലെ വെച്ച് കൊടുക്കട്ടെ. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി അതിലേക്ക് നമ്മൾ ഈ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള ടെൻഡർ കോക്കനട്ടിൻ്റെ പീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് കുറച്ച് കണ്ടൻസ് മിൽക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേയേഴ്സിന് മുകളിൽ മാത്രമാണ് ചെയ്തെടുക്കുന്നത്, കുറഞ്ഞ അളവിൽ ചെയ്യാൻ പാടുള്ളൂ, ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ ഇനി കട്ട് ചെയ്തെടുത്തിട്ടുള്ള കേക്കിൽ നിന്ന് ഒരു പീസും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അളവിലാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ഹൈറ്റ് ആയിട്ടാണോ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ റൗണ്ട് ആയിട്ടാണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെയിലും ഒക്കെ ചെയ്തെടുത്തിട്ട് നമുക്ക് 3 ലെയറോ 2 ലെയറോ ആയിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഷുഗർ സിറപ്പിലൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ ഒരു പൾപ്പ് വെച്ച് കൊടുക്കുക. പിന്നെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ടെൻഡർ കോക്കനട്ട് പീസും വെച്ച് കൊടുത്ത് അങ്ങനെ അറേഞ്ച് ചെയ്തെടുത്താൽ മതിയാ. ഇത് ലാസ്റ്റ് പീസാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ ഒന്നങ്ങ് ആ ഒരു ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. സൈഡിലെ വിപ്പിംഗ് ക്രീമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഗ്യാപ്പ് മൊത്തം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഒന്നങ്ങ് വെറ്റ് ചെയ്തെടുക്കാം ആ ഒരു സ്പോഞ്ചും കൂടെ. അതിനുശേഷം നമുക്കിതാ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് മുകൾ ഭാഗം ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഇനി സ്ക്രാപ്പർ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. എല്ലാ ഭാഗം ഇതുപോലെ ഒന്നങ്ങ് ഷേപ്പാക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം മുകൾ ഭാഗം ഇതുപോലെ ഒന്നങ്ങ് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ നമ്മൾ ക്രം കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു 10 മിനിറ്റെങ്കിലും ഫ്രീസറിലോ അല്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കൂളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് കൂളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം ഞാൻ ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ലാസ്റ്റ് കോട്ടിങ്, ഫൈനൽ കോട്ടിങ് കൂടി ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി മുകൾ ഭാഗം ഇതുപോലെ അങ്ങ് ഷേപ്പാക്കി കൊടുത്ത് സൈഡ് ഇതുപോലെ തന്നെ സ്പാച്ചിൽ വെച്ച് ഒന്നങ്ങ് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും നല്ല പോലെ ക്ലീൻ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ആ കേക്ക് ഇതുപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു ഡിസൈന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീം, ഇത് നോർമൽ വിപ്പിംഗ് ക്രീമാണ്. ഇതിൽ ഞാനൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നോർമൽ വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ലാണ്. ഇതിൽ നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ ഡിസൈൻ ചെയ്തെടുക്കുകയാണേ. ഇനി അതിൻ്റെ മുകളിൽ ആ നോസിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്നങ്ങ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലീവ്സ് നോസിൽ വെച്ചിട്ട് ഗ്രീൻ ലീഫും കൂടെ അതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. കുറഞ്ഞ അളവിൽ ഗ്രീൻ കളർ വെച്ചിട്ട് വിപ്പിംഗ് ക്രീമിൽ ഞാൻ ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് ചെയ്തെടുത്തിട്ടാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഷുഗർ ബോൾസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ടൈപ്പിലുള്ള ഷുഗർ ബോൾസും വെച്ചിട്ടും ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട് കേക്ക് ഇവിടെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനി ഫ്രിഡ്ജിൽ നമ്മളൊരു 3 മണിക്കൂറെങ്കിലും ഒന്ന് മിനിമം വെക്കണം കേട്ടോ തണുക്കാനായിട്ട്. അതിനുശേഷം കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം കേക്ക് തണുപ്പുണ്ടാകുമ്പോഴാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഞാൻ നേരെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ തണുപ്പിക്കാനായിട്ട്. അപ്പോൾ അതാ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കേക്ക്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടില്ലേ, ലേയേഴ്സൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.